എടി, ഇവ പൂരി എടുത്തോണ്ടിരിക്കുകയായിരുന്നു. ജിഷിൻ അവിടെ പൂരി വറുത്ത് കോരിക്കൊണ്ടിരിക്കുകയായിരുന്നു. ഇവന്റെ കയ്യിൽ നിന്ന് തട്ടിപ്പറിച്ച് മേടിച്ചിട്ട് അത് അയാളെ വേസ്റ്റ് ബാസ്ക്കറ്റിൽ കൊണ്ടിട്ടു.
ലക്ഷണ ആ അത്
എന്തുവാടി ഇവിടെ നടക്കുന്നേ?
ജിഷിനെ ശരിക്കും അടുക്കളയിൽ കയറുമ്പോൾ എന്താണ് പ്രശ്നം? വല്ല ചെകുത്താനും കൂടുന്നുണ്ടോ തൻ്റെ ദേഹത്തോട്ട്? ഇയാൾ അടുക്കളയിൽ ഉണ്ടാകുമ്പോഴാണ് ഭയങ്കര പ്രശ്നം. ഞങ്ങൾ വെജിറ്റേറിയൻസ് ആണ്, മറ്റേ മാംസം ഉണ്ടാക്കുന്ന ആൾക്കാരുണ്ടാക്കി കഴിഞ്ഞാൽ കഴിക്കാൻ പറ്റത്തില്ല, തേങ്ങയാണ്, തേങ്ങ കൊലയാണ്. താൻ ഹോട്ടലിൽ പോയിട്ട് ഇതുപോലെ തന്നെയാണോ പറയുന്നത്? ഇപ്പം വന്ന് കയറി അനാവശ്യമായിട്ട് ഇവിടെ പ്രശ്നം ഉണ്ടാക്കിയത് ജിഷിനാണ്. അവിടെ എല്ലാവരും കഴിക്കുന്നുണ്ട് എടുത്തിട്ട്. ആ കൂട്ടത്തിലാണ് നെവിൻ ഒരെണ്ണം എടുത്തത്. അതിനാണ് അവൻ കഴിച്ചുകൊണ്ടിരുന്നത് പിടിച്ച് വാങ്ങി എടുത്തുകൊണ്ട് വേസ്റ്റ് ബോക്സിൽ എറിയേണ്ട എന്താവശ്യമാണ് ജിഷിൻ അവിടെ ഉണ്ടായിരുന്നത്? എന്താ എല്ലാവരും കഴിക്കുന്ന കൂട്ടത്തിൽ നെവിന് കഴിക്കാൻ പറ്റത്തില്ലേ?
എന്റെ അടുത്ത് സോറി പറഞ്ഞ് വരണ്ട. You did it very wrong, wrong thing.
എന്റെ പട്ടി പറയും സോറി. പറ.
അല്ലല്ല, അല്ല, വേണ്ട വേണ്ട. തന്റെ കൾച്ചറിനനുസരിച്ചിട്ട് എനിക്ക് തന്റെ അടുത്തുനിന്ന് ഭക്ഷണം വേണ്ട. ഫസ്റ്റ് ഓഫ് ഓൾ വേസ്റ്റ് ബാസ്ക്കറ്റ് ഇട്ടത് അതിനെക്കാട്ടി വൃത്തിയുടെ സ്വഭാവം.
ആ വേണ്ട. ഓ ഓ ഞാൻ ഭക്ഷണത്തെ അവഹേളിച്ചു.
ഓക്കെ ഓക്കെ, എനിക്ക് ഉണ്ടാക്കാൻ അറിയാം കേട്ടോ.
ഞാൻ ഭക്ഷണത്തെ അവഹേളിച്ചു. അത് പാടാണ്.
സത്യമാണ്, ജിഷിൻ ഭക്ഷണത്തെ അവഹേളിക്കുക തന്നെയാണ് ചെയ്തത്. അവൻ കഴിച്ചെടുത്തത് അല്ലെങ്കിൽ കഴിച്ചുകൊണ്ടിരിക്കുന്നിടത്തുനിന്ന് പിടിച്ചു വാങ്ങി വേസ്റ്റ് ബോക്സിലിടാൻ താൻ ആരുവാ? എന്നിട്ട് താനൊരു ന്യായം പറയുന്നുണ്ട്, അവൻ കഴിച്ചതിൻ്റെ ബാക്കി കഴിക്കാനാണ് അവിടെ ആൾക്കാർ നിൽക്കുന്നതെന്ന്. അവൻ കഴിച്ചതിൻ്റെ ബാക്കി കഴിക്കുന്ന ഇഷ്ടം പോലെ ആൾക്കാരുണ്ട് അവിടെ. താൻ ആരും അത് വാങ്ങിച്ച് വേസ്റ്റ് ബോക്സിലിടുവാൻ?
Yes, it is. മനസ്സിലായില്ലേ?
എടി, ഇവന്റെ അടുത്ത് മേടിച്ചത് ഓക്കെ, പക്ഷെ ഇത്
ഇങ്ങനെ ഉണ്ടാക്കി
ഉണ്ടാക്കി
കളയണ്ടേ?
തരുന്നതുകൊണ്ട് കാര്യമില്ല.
ഉണ്ടാക്കി നിന്റെ ഈ തൊലിഞ്ഞ
ബാസ്ക്കറ്റിലിട്ടല്ലേ പോയത്?
അല്ല, എന്ത് തൊലിഞ്ഞ സ്വഭാവം?
സ്വഭാവം ഉണ്ടല്ലോ, അത് ആദ്യം മാറ്റി. അതന്നെ അടുത്ത് മാറ്റി.
വാട്ട് എന്നൊന്നുകൂടി പറഞ്ഞേ.
തൊലിഞ്ഞ സ്വഭാവം
തൊലിഞ്ഞ സ്വഭാവം ആരുടെ ആണെന്നുള്ളതൊക്കെ അതിൻ്റെ അകത്തുള്ള ആൾക്കാരും പുറത്തുള്ള ആൾക്കാരും കാണുന്നുണ്ട് ജിഷിനെ. തൊലിഞ്ഞ സ്വഭാവം ആരുടെ ആണെന്നുള്ളത്. അവൻ കുറച്ചധികം കഴിക്കും, ഞാനും അത് പറഞ്ഞിട്ടുണ്ട്. തിന്നാൻ വേണ്ടി മാത്രമാണ് നെവിൻ അതിൻ്റെ അകത്ത് പോയിട്ടുണ്ടെന്നുള്ളത് ഞാനും പറഞ്ഞിട്ടുണ്ട്. എന്ന് കരുതി ഇമ്മാതിരി ചെറ്റത്തരം കാണിച്ചു കഴിഞ്ഞാൽ അതിനെ സപ്പോർട്ട് ചെയ്ത് നിൽക്കാൻ പറ്റത്തില്ല.
സ്വഭാവം
കേട്ടാ. നേരത്തെ ഇത്രയും ഇതുണ്ടാക്കിയിട്ട് നീ അത്ര പേർക്ക് നീ കൊടുത്തു. നീ അല്ലടാ അത് മുഴുവൻ തിന്നത്.
ഞാൻ കൊടുത്തു,
നീ കൊടുത്തില്ല, നീ കൊടുത്തില്ല. ഇത് ഞാൻ ഉണ്ടാക്കാൻ വേണ്ടി വിളിച്ചപ്പം, ഉണ്ടാക്കാൻ വേണ്ടി വിളിച്ചപ്പം നീ എവിടെയായിരുന്നു?
അല്ലല്ല, ഉണ്ടാക്കിക്കോ, കുഴപ്പമില്ല.
ഒരു മിനിറ്റ്, ഒരു മിനിറ്റ്.
ഇല്ല,
ഞാൻ സംസാരിച്ചോളാം.
ഉണ്ടാക്കാൻ വേണ്ടി വിളിച്ചപ്പം നീ എവിടെയായിരുന്നു? നീ അപ്പൊ നിനക്ക് നിന്റെ മൂഡ് ഔട്ട്, നിനക്ക് ഇതാണ്, പിന്നെ വരൂല, നീ വേറെ ആളെ ആക്ക് പറഞ്ഞിട്ട് നീ പോയില്ലേ?
ഒരു കാര്യം പറയട്ടെ,
നേരത്തെ ഉണ്ടാക്കി കഴിച്ചിട്ട് നിന്റെ ഭക്ഷണം കഴിച്ചിട്ട് നീ നിന്റെ പാട്ടിന് പോയില്ലേ?
പറഞ്ഞു. ഹൗസ് മേറ്റ്സ് ഗസ്റ്റിന്റെ കാര്യം നോക്കിയാ മതി കേട്ടോ.
അങ്ങനെ സ്വാർത്ഥനായിട്ട് നടന്നിട്ട് കാര്യമില്ല.
ഇനിയിപ്പൊ ഞാൻ പറയുന്നത് കേട്ടെ, ഗസ്റ്റിന്റെ കാര്യം നോക്കിയാ മതി.
ഞാൻ എന്ത് കാര്യം, എന്നെ നീയല്ല വിളിച്ചത് ഇവിടത്തേക്ക് കേട്ടാ.
I am the housemate, okay? Whatever is, I am the housemate.
big boss ആണ് വിളിച്ചത്, അല്ലാതെ നീ ഇവിടുത്തെ ഒരു പുല്ലുമല്ല കേട്ടാ.
House മേറ്റിന് എന്തും പറയാം. അല്ല, അതിനാണ് ഞാനിവിടെ നിൽക്കുന്നത്.
നീ ഇവിടുത്തെ ഒരു പുല്ലുമല്ല. നീ ആരടാ ഇവിടെ?
You are just
നീ ആരടാ ഗസ്റ്റ്?
ഗസ്റ്റിന്റെ സ്ഥാനത്ത് നിൽക്ക് കേട്ടോ.
നീ ആരടാ?
ഗസ്റ്റായിട്ട് വന്നതല്ലേ ശരിക്കും ജിഷിനെ താൻ അവിടെ? അവിടുത്തെ കണ്ടസ്റ്റൻസ് ആയിരുന്നു മുൻപ്, അതായത് ഇവിടെ നിന്ന് ഇറങ്ങി പോകുന്നതിന് മുമ്പ്. അതിനുശേഷം നിങ്ങൾ തിരിച്ചു കയറിയേക്കുന്നത് അവരുടെ ഗസ്റ്റായിട്ട് തന്നെയാണ്. അവരവിടെ കളിക്കുന്ന ആൾക്കാരും ജിഷിനും ഇപ്പോൾ വന്ന ആൾക്കാരും ഗസ്റ്റ് തന്നെയാണ്. ഈ പടക്കം.
ഏ?
ഗസ്റ്റിന്റെ സ്ഥാനത്ത് വലിയ ഉള്ള ഉടായ്പ അങ്ങോട്ട് തൊലിക്കാൻ വേണ്ടി ഒരുക്കുന്നത്.
Very clear statement. Jishin, you are just a guest, okay? And I'm the housemate, right now.
ആ, നിന്റെ ഹൗസ് മേറ്റ് എന്തൊക്കെ കൊണ്ടാണ് നീ ഹൗസ് മേറ്റ് ആയത്?
പിന്നെ ഗസ്റ്റിനെ കൊണ്ട്
ബാക്കിയുള്ളവരെ ചതിച്ചിട്ടും ബാക്കി നീ പിന്നെ ഇത് എടുക്കുന്ന ഇവിടെ.
പിന്നെ ഞാൻ ജിഷിൻ ഗസ്റ്റ് അല്ലേ?
ഇത് പെരട്ട്.
അല്ലേ? ശരിയാണോ?
ചേട്ടൻ വന്നിട്ട് തിരിച്ച് മേടിക്കാൻ നോക്കിയപ്പോ തവി കൊണ്ടതാ.
ചട്ടി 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 മറ്റേ എന്തെങ്കിലും ഒരു പണി ചെയ്തടാ.
അല്ല, അവനിവിടെ ഡെയിലി രണ്ടു നേരം കുക്ക് ചെയ്ത് തരുന്നതാ. അല്ലാണ്ട് എന്തെങ്കിലും പണിയെടുക്കുന്ന വർത്താനൊന്നും വേണ്ട. അല്ല, അത് ആര് പറഞ്ഞാലും അതൊരു മടക്കി പോക്കറ്റ് വെച്ചാൽ മതി. അവനിവിടെ ഡെയിലി അവനിവിടെ ഡെയിലി ആ വർത്താനം മുൻഷി അതിങ്ങോട്ട് എടുക്കാൻ നിൽക്കണ്ട.
ഞാൻ ഇപ്പോഴത്തെ കാര്യം ഞാൻ ഇവിടുത്തെ കാര്യം പറഞ്ഞു. വേറെ വേറെ പുതിയ കഥകളൊന്നും പറയണ്ട. ഞാൻ ഇവിടുത്തെ കാര്യം ഇവിടുത്തെ കാര്യം
മുൻഷി അതിങ്ങോട്ട് എടുത്ത് ഉണ്ടാക്കാൻ നിൽക്കണ്ട. അവ രണ്ടു നേരം ഇവിടെ ഫുഡ് വെച്ചിട്ട് കഴിച്ചേർന്ന ആൾക്കാരാണ് നമ്മള്.
പോലെ കിച്ചണിൽ ഞങ്ങൾ ജോലി ചെയ്യുന്നുണ്ട്.
എടാ,
അതല്ല, മനസ്സിലായില്ലേ?
പഴയ കഥ
അവ രണ്ടു നേരം മര്യാദക്ക് ഭക്ഷണം ഉണ്ടാക്കിയിരുന്നതാ.
ഞാനിപ്പോ ചരത്തിന്റെ അടുത്ത്
അല്ല, അവ രണ്ടു നേരം മര്യാദക്ക് ഭക്ഷണം ഉണ്ടാക്കിയിരുന്നതാ. അല്ലാണ്ട് തിന്നാൻ നേരത്തെ അവൻ കയറി വരുന്നുള്ള വർത്താനൊന്നും പറയാൻ
പഴയ കഥകളൊന്നും ഉണ്ടാക്കി ഇങ്ങോട്ട് വരണ്ട. അയാൾ
ഇപ്പോൾ വലിഞ്ഞു കയറി വന്ന് പ്രശ്നം ഉണ്ടാക്കിയത് താനല്ലേ മുൻഷി, അല്ലേ? എന്തെങ്കിലും ഒരു പണി എടുത്തോളാം താൻ ചോദിക്കുന്നുണ്ട്. താൻ അവിടെ ഇന്നലെ കയറി വന്നതല്ലേ ഉള്ളൂ. ഇത്രയും ദിവസം 3 നേരം ഫുഡ് ഉണ്ടാക്കി അവൻ തന്നെയാണ് എല്ലാവർക്കും കൊടുത്തത്. അവിടെ കൂടുതൽ താൻ അവിടെ വന്ന് പ്രസംഗിക്കണ്ട. എന്നിട്ട് പറയുന്ന കേട്ടില്ലേ, ഞാൻ പുതിയ കാര്യം പറഞ്ഞത്, പഴയ കാര്യമൊന്നും വന്ന് കയറി ഇവിടെ പറയാൻ നിൽക്കണ്ടെന്ന്. ഇങ്ങനെ കയറി വന്നപ്പോൾ മുതൽ ഓരോ ആൾക്കാരെ ചൊറിയുന്നുണ്ട്. ഇങ്ങനെയുടെ വൃത്തികെട്ട നാക്കും കൊണ്ടാണ് ഇങ്ങനെ ഇപ്രാവശ്യം കയറി വന്നേക്കുന്നത്.
ഒരു മുൻഷി ഇവിടെ പറയാൻ നിൽക്കണ്ട അങ്ങനത്തെ വർത്താനം.
എനിക്കില്ല, അയാൾ എനിക്ക് ജോലി ഉണ്ടാക്കി തന്നില്ല. എനിക്ക് എന്റെ സഹോദരങ്ങളും എനിക്ക് ജോലി ഉണ്ടാക്കി തന്നില്ല.
അത് മുൻഷി പറയണ്ട.
ഇന്നലത്തെ പാത്രം
ഇവിടെ ഒരാൾ പാത്രം കഴുകിയത് മൊത്തം ഞാനാ. പാത്രം കഴുകിയത് ഞാനും ഇവനും സനി ചേച്ചി കൂടിയിട്ടാ കഴുകിയത്. ഇവിടെ പല ജോലികളും പലരും ചെയ്യും. അന്ന് കഴിഞ്ഞിട്ട് തിന്നാൻ നേരത്തെ അവൻ കയറി വരുന്നത് വർത്താനം പറയണ്ട. അവൻ ഇവിടെ ബുക്ക് ചെയ്ത് തരുന്നതാ. രണ്ടു നേരം എല്ലാം അവൻ തന്നെ ഒറ്റയ്ക്ക് ചെയ്തു തരുന്നത്.
എനിക്കൊന്ന് പറഞ്ഞൂടെ?
അതിന്റെ ഇടയ്ക്ക് കൂടുതൽ
സ്ക്രീൻ സ്പേസ് ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് വായി തോന്നിയത് വിളിച്ച് പറയുന്ന കുറച്ചെണ്ണങ്ങൾ, അത്രേ ഇവരെ കുറിച്ച് പറയാനുള്ളൂ. അത്രേ വൃത്തികെട്ട മെൻറ്റാലിറ്റി ഉള്ള സ്വഭാവമുള്ള കുറച്ചെണ്ണം.
ഉള്ള കുഞ്ഞാ കാര്യ.
ഇത് നിർത്തിക്കോ, ആ സംസാരം കഴിഞ്ഞല്ലോ. അതല്ല അല്ല അല്ലല്ല,
പൊള്ളിച്ചാ പിന്നെ പൊള്ളൂല,
കഴിഞ്ഞല്ല.
പൊള്ളിച്ചാ പിന്നെ പൊള്ളൂല പറഞ്ഞു.
അത് നീയല്ല, അത്
പൊള്ളിച്ചാ പിന്നെ പൊള്ളൂലേ എന്ന് പറഞ്ഞത് മുൻഷിയാണ്, മനസ്സിലായോ? മുൻഷിയാണ് ആ ഡയലോഗ് പറഞ്ഞ് തുടങ്ങിയത്, പൊള്ളിച്ചാ പിന്നെ പൊള്ളൂലേ എന്നുള്ളത്. ജിഷിൻ്റെ കയ്യിൽ നിന്ന് എങ്ങാണ്ട് ചട്ടം കൊണ്ട് നെവിൻ്റെ കൈ പൊള്ളിയിട്ടുണ്ട്. അത് പറഞ്ഞത് മുൻഷിയാണ്. എന്തുകൊണ്ട് ജിഷിൻ അത് മറന്നു?
അയാളാണ് പറഞ്ഞത്. അയാൾക്കുള്ള മറുപടിയാണ് ഞാൻ അല്ല, അവന്റെ കൈ അവന്റെ കൈ പൊള്ളിയോ?
അല്ല, ഞാൻ ഇപ്പൊ അവൻ പറഞ്ഞതേ ഞാൻ പറഞ്ഞത്. പൊള്ളിച്ചാ പിന്നെ പൊള്ളൂല എന്ന് പറഞ്ഞാൽ ഞാൻ കരുതിക്കൂട്ടി പൊള്ളിച്ച പോലെയാണ്.
എന്തൊക്കെ പറഞ്ഞാലും അവന്റെ കൈ പൊള്ളിയോ? അതൊരു വലിയ വിഷയം അവൻ ആകണില്ലല്ലോ. ഇപ്പൊ നിർത്തിയിട്ടിരിക്കുകയാണ്. പിന്നെ നീ പിന്നെ തുടങ്ങാൻ നിൽക്കരുത്.
തിരിച്ചു വാങ്ങിക്കാൻ നേരത്തെ കൈ തട്ടി ഈ സാധനം വരുന്നു.
ആ തട്ടി. എനിക്ക് വയ്യ പഴി കേൾക്കാൻ. നമ്മള്
മിണ്ടാതെ.
പഴി കേൾക്കുന്നുണ്ടെങ്കിൽ അത് കയ്യിലിരിപ്പിൻ്റെയാണ്, തൻ്റെ കയ്യിലിരിപ്പിൻ്റെ തന്നെയാണ് കേട്ടോ. കൂടുതൽ പ്രസംഗിക്കാൻ നിൽക്കേണ്ട, അതുകൊണ്ട് ശരിയെന്നാ.